എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. കാരണമൊന്നുമില്ല. ഓ, പരിഭ്രമിക്കാനൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല. പ്രേമലേഖനം എഴുതില്ല. ഒന്നും ചെയ്യില്ല. ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. സേതുവിന് എന്നും ഒരാളോട് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. സേതുവിനോട് മാത്രം. മരണം അയാളെ വേദനിപ്പിച്ചില്ല. കാരണം ജീവിതത്തെ സ്നേഹിച്ചിരുന്നില്ല. രാത്രിയുടെ തണുത്തുറഞ്ഞ നിശബ്ദതയിൽ ആ ചെങ്ങലക്കിലുക്കം തുടർച്ചയായി പോറലുണ്ടാക്കി. അതിന് അച്ഛനില്ല. അച്ഛൻ്റെ പേര് പറയണമെന്ന് എന്നെങ്കിലും നിർബന്ധം വരുമ്പോൾ നളൻ അല്ലെങ്കിൽ അർജുനൻ അല്ലെങ്കിൽ ഭീമൻ. മനസ്സിൽ കൊണ്ട പ്രണയത്തിന് മേൽ കാലത്തിന് ഒരു കൊത്തുവേലയും ചെയ്യാനാവില്ല. വരും, വരാതിരിക്കില്ല. കാത്തിരിപ്പിനോളം വലിയ പ്രാർത്ഥനയില്ല. മരിച്ചുപോയ ഇന്നലെയെ ചൊല്ലി, ജന്മമെടുക്കാത്ത നാളെയെ ചൊല്ലി എന്തിനു വേദനിക്കുന്നു? നിറഞ്ഞ പാനപാത്രം നിന്നെ കാത്തിരിക്കുന്നു. കാണുമ്പോൾ നീ എന്താണ് ചോദിക്കുക? എന്തു ചോദിക്കാൻ? ഞാനൊന്നും ചോദിക്കില്ല. ഒന്ന് കാണണം, അതുതന്നെ. ബീജം ഏറ്റുവാങ്ങുന്ന ഗർഭപാത്രങ്ങൾ, വിത്ത് വിതയ്ക്കാൻ മാത്രമായ വയലുകൾ, പിന്നെ എന്തെല്ലാം. നിങ്ങൾ ഈ സ്ത്രീയെ കണ്ടില്ല, എൻ്റെ അമ്മയെ.